നഗരസഭാ പരിധിയിലെ വാഴവര വാഗപ്പടിയിലടക്കം കാട്ടാന ജനവാസ മേഖലയിലെത്തിയ സാഹചര്യത്തിൽ വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അയ്യപ്പൻകോവിൽ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർക്ക് നിവേദനം നൽകി കഴിഞ്ഞ ദിവസമാണ് നഗരസഭാ പരിധിയിൽ വാഴവര കാട്ടാന ഇത് അത്യന്തം ഗൗരവം വർദ്ധിപ്പിക്കുന്ന ഒന്നാണ് നിരവധി ആളുകൾ തിങ്ങിപ്പാറക്കുന്ന ഒരു മേഖലയിൽ കാട്ടാനകൾ എത്തിയതോടെ പ്രദേശവാസികൾ ആശങ്കയിലുമാണ് ഈ വിഷയത്തിനാണ് വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് കാട്ടാനയെ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങാതിരിക്കാനുള്ള അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് കടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അയ്യപ്പൻകോവിൽ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർക്ക് നിവേദനം നൽകിയത് നിവേദനം നൽകിയ ശേഷം കോൺഗ്രസ് നേതാക്കളും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുമായി വിഷയത്തിൽ ചർച്ചയും നടത്തി ഈ അടിയന്തരമായി ആ മേഖലയിലേക്ക് ക്രമീകരണം ഉണ്ടാകണമെന്നാണ് നടത്തിയ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ന് ഇവിടെ നിവേദക സംഘം ബഹുമാനപ്പെട്ട റേഞ്ച് ഓഫീസറോട് അറിയിച്ചത് അദ്ദേഹം ഇവിടെ കടന്നുവരികയും ഞങ്ങളുമായിട്ട് സംസാരിച്ചതിന് ഫലമായും പി ആർ ടി സംഘത്തെ പബ്ലിക് റിലേഷൻ ടീമിനെ വെച്ചുകൊണ്ട് അവിടെ ജനങ്ങളുടെ പങ്കാളിത്തത്തോടുകൂടി ഇതിന് ആവശ്യമായിട്ടുള്ള ക്രമീകരണം ഒരുക്കാവുന്നതാണ് അറിയിച്ചിട്ടുള്ളത് എന്തായാലും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ നമുക്ക് അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത് പ്രത്യേകിച്ച് ടൌൺ മേഖലയിൽ ഉണ്ടായേക്കുന്ന ഈ ആശങ്ക അടിയന്തരമായി പരിഹരിക്കണമെന്നാണ് കോൺഗ്രസ് പാർട്ടിക്ക് ഈ അവസരത്തിൽ ആവശ്യപ്പെടുവാനുള്ളത് വിഷയത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കാമെന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ കോൺഗ്രസ് നേതാക്കൾക്ക് ഉറപ്പ് നൽകി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ നാട്ടുകാരെ കൂടി ഉൾപ്പെടുത്തി ഒരു സംഘത്തെ നിയോഗിക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്നും ഫോറസ്റ്റ് അധികൃതർ ഉറപ്പ് നൽകി വർഷങ്ങൾക്ക് ശേഷമാണ് ഇത് നമ്മൾ യോജിച്ച് അവിടുത്തെ നാട്ടുകാരും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും യോജിച്ച് നീങ്ങിയാൽ മാത്രമേ ശാശ്വത പരിഹാരം കാണാൻ നമ്മൾ നാളെ തന്നെ സാധിക്കുള്ളൂ അതുമൂലം നമ്മുടെ വാടവര വാകപ്പിടിക്കു സമീപത്തെ മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ആന ഇറങ്ങി വന്നതായി ആളുകൾ പറയുന്നുണ്ട് ഇതിനുശേഷം ഇത് ഇതാദ്യമായിട്ടാണ് ആന ജനവാസ എത്തുന്നതെന്നും ആളുകൾ പറയുന്നു കാട്ടാനകൾ കാടുവിട്ട് കൂടുതൽ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങി വരുന്നത് വലിയ രീതിയിലുള്ള ആശങ്കയാണ് ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കുന്നത്